തൃശ്ശൂർ മണ്ണുത്തിയിൽ വലിയൊരു കവർച്ച നടന്നിട്ടുണ്ട്.
വ്യാപാരിയുടെ എഴുപത്തി അഞ്ച് ലക്ഷം രൂപയടങ്ങിയ ബാഗ് കവർന്നു.
ഇന്നോവയിലെത്തിയ സംഘമാണ് പണം കവർന്നത്. ബംഗളൂരുവിൽ നിന്ന് വരും വഴി മണ്ണുത്തിയിൽ ഇറങ്ങിയപ്പോഴായിരുന്നു കവർച്ച.
നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ്, എപ്പോഴാണ് ഈ കവർച്ചയുണ്ടായത്? ആരാണ് ഇതിന് പിന്നിലെന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ പോലീസിന്?
പുലർച്ചെ അഞ്ചു മണിയോട് കൂടിയാണ് കവർച്ച നടന്നത്. എടപ്പാൾ സ്വദേശിയായ മുബാറക്കിന്റെ പണമാണ് നഷ്ടപ്പെട്ടത്. ഇയാൾ അന്തർ സംസ്ഥാന ബസ്സിൽ, അതായത് ബംഗളൂരുവിൽ നിന്നും എടപ്പാളിലേക്കുള്ള റൂട്ട്, ആ റൂട്ടിൽ സഞ്ചരിക്കാൻ തൃശ്ശൂർ വരെയാണ് ടിക്കറ്റ് എടുത്തിരുന്നത്. തൃശ്ശൂരിൽ നിന്നും മറ്റൊരു കാറിൽ എടപ്പാളിലേക്ക് പോകാനാണ് ക്രമീകരണം നടത്തിയിരുന്നത്. ഇതിനായി മണ്ണുത്തിയിൽ ബസിറങ്ങി അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ അടുത്തേക്ക് പോവുകയായിരുന്നു. അവിടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ ബാഗ് പുറത്തു വെക്കുകയായിരുന്നു. തിരിച്ചു വരുന്ന സമയത്താണ് പിറകിൽ വന്ന ഗ്രേ കളർ ഇന്നോവയിലുള്ള ഒരു മനുഷ്യൻ പുറത്തിറങ്ങി, തൊപ്പിയിട്ട വ്യക്തിയാണ് അദ്ദേഹം, ബാഗ് എടുത്തു പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇത് കണ്ട് പുറത്തു വന്ന മുബാറക്കും ഇയാളും തമ്മിൽ പിടിവലിയുണ്ടായി. ആ പിടിവലിയിൽ ഇയാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്തായാലും ഇന്നോവ കാറിൽ ഈ ബാഗും എടുത്ത് അയാൾ കടന്നു കളയുകയായിരുന്നു. ബാഗിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുണ്ട് എന്നാണ് മുബാറക്ക് പറയുന്നത്. ഇത് നഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹത്തിന്റെ പരാതി. താൻ കുറി നേടിയ പൈസയാണ് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് എടുത്തു വരുമ്പോഴാണ് ഇത് നഷ്ടമായത് എന്ന് മുബാറക്ക് പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മണ്ണുത്തി പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.